കേരളത്തിൽ എൽഡിഎഫ് തരംഗമാണ് അലയടിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തൃശൂർ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചാവക്കാട് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കോൺഗ്രസിന് ബിജെപിയുടെ മുഖമാണ്. വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കാൻ കേരളം തയ്യാറല്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെയും ബിജെപിയെയും കേരള ജനത കൈവെടിയും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 18 സീറ്റ് നേടിയപ്പോൾ പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദമില്ലാതായി. 18 എംപിമാരും ആർഎസ്എസ് അജണ്ട നടപ്പാക്കുന്നതിന് ബിജെപിക്കൊപ്പം ചേർന്നു. കേരളത്തിൽ വികസനം കൊണ്ടുവരുമെന്ന് പറയുന്ന പ്രധാനമന്ത്രി അവശ്യഘട്ടങ്ങളിൽ കേരളത്തെ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളുടെ സഹായങ്ങൾ ഇല്ലാതാക്കുക കൂടി ചെയ്തു. കടുത്ത അവഗണനയും വിവേചനവുമാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും അർഹതപ്പെട്ടത് കിട്ടാൻ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂട്ടുങ്ങൽ ചത്തുരത്തിൽ നടന്ന സമ്മേളനത്തിൽ എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാർ, സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ്, സിപിഐ കേന്ദ്ര കമ്മിറ്റി അംഗം കെ.പി. രാജേന്ദ്രൻ, എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ.വി. അബ്ദുൾ ഖാദർ, സിപിഐ ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ്, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുരളി പെരുനെല്ലി എംഎൽഎ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C Sumesh, M Krishnadas, K F. Davis, T V. Haridas, Usha Prabhukumar, Chavakkad area secretary T T. Sivadas, Nattika area secretary M A. Haris Babu, Manalur area secretary C K. Vijayan, കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, എൽഡിഎഫ് നേതാക്കളായ എ.വി. വല്ലഭൻ, പി.കെ. സൈതാലിക്കുട്ടി, സെബാസ്റ്റ്യൻ ചൂണ്ടൽ, കെ.ജി. ശിവാനന്ദൻ, സി ഖാദർ, ഇ.പി. സുരേഷ് കുമാർ, ആർ.പി. റഷീദ്, റഹീം വീട്ടിപ്പറമ്പിൽ, ഷീജ പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. CCTV news, Chavakkad.